2025-26 ഭൂനികുതി അഥവാ landtax 2025 April 1 മുതൽ അടയ്ക്കാം. 2026 മാർച്ച് 31 വരെ ഈ കരമടച്ച രസീത് നമുക്ക് ഉപയോഗിക്കാം. ഈ പ്രാവശ്യം ഭൂനികുതി കൂട്ടിയിട്ടുണ്ട്, 50% കൂട്ടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം 100 രൂപ അടച്ചുകൊണ്ടിരുന്നവർ ഈ പ്രാവശ്യം 150 രൂപ അടയ്ക്കണം. മൊബൈലിൽ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ CSC അല്ലെങ്കിൽ ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴി അടയ്ക്കാം. അല്ലെങ്കിൽ village office ഇൽ പോയിട്ടും അടയ്ക്കാം. പക്ഷേ ഒട്ടുമിക്ക village office ഇലും പേയ്മെൻറ്റ് ക്യാഷായിട്ട് സ്വീകരിക്കില്ല, ATM കാർഡൊക്കെ കൊണ്ടുപോകേണ്ടി വരും. കരമടച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ കരമടച്ചതിൻ്റെ ആവശ്യമായ കോപ്പികൾ കൂടി എടുത്തു വെക്കുക. ഇനി അടുത്ത മാർച്ച് 31 വരെ കരമടച്ച രസീത് കൊടുക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം ഈ പുതിയ കരമടച്ച രസീത് മാത്രമാണ് സ്വീകരിക്കുകയുള്ളൂ. ഇപ്പോൾ പഞ്ചായത്തിൽ അപേക്ഷ വെക്കുന്നതിനോ കൃഷിഭവനിൽ കൊടുക്കുന്നതിനോ ലോൺ പുതുക്കുന്നതിനോ അങ്ങനെ എന്താവശ്യത്തിനും ഈ പുതിയ കരമടച്ച രസീത് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പം നമ്മുടെ കൈവശം ഇതിൻ്റെ കോപ്പികളില്ലാതെ വന്നു കഴിഞ്ഞാൽ ആ കരമടച്ച രസീത് പിന്നെ എവിടെയാണോ അടച്ചത് അവിടെ നിന്ന് മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് village office ഇൽ അടച്ചെങ്കിൽ അവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അക്ഷയ അല്ലെങ്കിൽ CSC സെൻ്ററിൽ നിന്ന് അടച്ചെന്നുണ്ടെങ്കിൽ ആ അടച്ചത് എവിടെയാണോ അവിടെ പോയിട്ട് വേണം നമുക്കത് എടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ കൈവശം കരമടച്ച രസീതിൻ്റെ ആവശ്യത്തിനുള്ള കോപ്പി ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. 2025-26 karam എല്ലാവരും നേരത്തെ തന്നെ അടച്ചു വെച്ചോളൂ. ആവശ്യം വരുന്നതുവരെ വെയിറ്റ് ചെയ്യേണ്ട.